വൈദ്യുതാഘാതമേറ്റ് മരണമടഞ്ഞ അധ്യാപകന് വിദ്യാർത്ഥികളുടെ കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി. ഇരുമ്പ് തോട്ടി ഇലക്ട്രിക് ലൈനിൽ കുടുങ്ങി ഷോക്കേറ്റ് മരണമടഞ്ഞ കടനാട് Saint Sebastian's Higher Secondary School അധ്യാപകൻ ജിമ്മി ജോസിന്റെ ഭൗതിക ശരീരം സ്കൂളിൽ പൊതുദർശനത്തിനെത്തിച്ചപ്പോൾ സഹാധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വിതുമ്പലോടെ യാത്രാമൊഴിയേകി. സംസ്കാര കർമ്മങ്ങൾ മാനത്തൂർ സെന്റ് മേരീസ് പള്ളിയിൽ നടന്നു. ഇരുമ്പ് തോട്ടി ഉപയോഗിച്ച് മരത്തിലെ കമ്പുകൾ മുറിക്കുന്നതിനിടയിലാണ് കടനാട് Saint Sebastian's Higher Secondary School English അധ്യാപകനായ മാനത്തൂർ ചീങ്കല്ലേൽ ജിമ്മി ജോസ് വൈദ്യുതാഘാതമേറ്റ് മരണമടഞ്ഞത്. വ്യാഴാഴ്ച രാവിലെയാണ് അപകടമുണ്ടായത്. മരണമടഞ്ഞ ജിമ്മി ജോസിന്റെ മൃതദേഹം കടനാട് സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനത്തിനെത്തിച്ചപ്പോൾ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളുമടക്കം നിരവധി ആളുകൾ കണ്ണീർ പ്രണാമം അർപ്പിച്ചു. ഹൈസ്കൂൾ ക്ലാസ്സിലെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്ന ജിമ്മി സാറിന്റെ വേർപാട് വിദ്യാർത്ഥികൾക്ക് ഏറെ ദുഃഖകരമായിരുന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെ വിദ്യാർത്ഥികളുമായി സൗഹൃദം പങ്കിട്ടിരുന്ന ജിമ്മി സാറിന്റെ വേർപാട് വിദ്യാർത്ഥികൾക്കും സഹപ്രവർത്തകർക്കും താങ്ങാനാവുന്നതായിരുന്നില്ല. നിറകണ്ണുകളോടെയാണ് വിദ്യാർത്ഥികൾ പ്രിയപ്പെട്ട അധ്യാപകന് വിട ചൊല്ലിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, പാലാ നഗരസഭാ chairman Shaju Thuruthan, school manager Father Augustine Aranjani Puthenpura, P T A president Sibi Azhakanpuram, L D F ജില്ലാ കൺവീനർ ലോപ്പസ് മാത്യു, ബിജു പുന്നത്താൻ തുടങ്ങി വിവിധ നേതാക്കൾ ജിമ്മി സാറിന് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. സംസ്കാര കർമ്മങ്ങൾ വൈകിട്ട് മാനത്തൂർ സെന്റ് മേരീസ് പള്ളിയിൽ നടന്നു. Starvision News, Pala.